chaina ക്കും pakistan ഉം വമ്പൻ തിരിച്ചടി കൊടുത്ത india. എന്താണ് ആ തിരിച്ചടി എന്നല്ലേ ആലോചിക്കുന്നത്? ഇരു രാജ്യങ്ങളും വർഷങ്ങളായി ഉന്നമിട്ട iran ഇലെ തന്ത്രപ്രധാനമായ ചബഹാർ ഷാഹിദ് ബെഹ്സേഷി തുറമുഖ ടെർമിനലിന്റെ നടത്തിപ്പിനായി ഇന്ത്യയും iran ഉം കരാർ ഒപ്പിട്ടു. 10 വർഷത്തേക്ക് ഇനി നമ്മുടെ ഇന്ത്യക്കാണ് നടത്തിപ്പ് ചുമതല. ആദ്യമായിട്ടാണ് ഒരു വിദേശ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല india ഏറ്റെടുക്കുന്നത്. അതാണെങ്കിലോ chaina യും പാക്കികളും കാലങ്ങളായി നോട്ടമിട്ട് വെച്ച ഇടവും. iran ഇലെ ചബഹാർ തുറമുഖം അടുത്ത ദശാബ്ദത്തേക്ക് നമ്മുടെ india ആയിരിക്കും നോക്കി നടത്തുന്നത്. ഇന്ത്യക്കും മധ്യേഷ്യയ്ക്കും ഇടയിലെ ചരക്കു നീക്കത്തിന് പ്രധാന ഹബ്ബായി തുറമുഖം മാറുമെന്നാണ് കരുതുന്നത്. ഒപ്പം ഇന്ത്യയെ ലക്ഷ്യം വെച്ച് pakistan ഉം chaina യും ഒപ്പിട്ട തുറമുഖ കരാറിനുള്ള മറുപടി കൂടിയാണ് ഈ കരാർ വിലയിരുത്തപ്പെടുന്നത്. iran എതിരായ അമേരിക്കൻ ഉപരോധം തുറമുഖത്തിന്റെ വികസനം മന്ദഗതിയിലാക്കിയിരുന്നു. ആ സമയത്ത് ഉപരോധം വകവയ്ക്കാതെ തുറമുഖത്തിന്റെ വികസനത്തിന് സഹകരിച്ച ഏക വിദേശ രാജ്യം ഇന്ത്യയാണ്. അത് ഈ കരാറിന്റെ ഒരു അവിഭാജ്യ ഘടകമായി. തിരഞ്ഞെടുപ്പ് ചൂട് കത്തി നിൽക്കുന്ന കാലത്ത് ഇത്തരമൊരു കരാർ ഒപ്പുവെച്ചതിലൂടെ മധ്യേഷ്യയിൽ ഇന്ത്യയുടെ സൗഹൃദവും സ്വാധീനവും ശക്തിപ്പെടുത്തുക കൂടിയാണ് ചെയ്യുന്നത്. കരാർ ഒപ്പിടുന്നതിനായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ iran ഇലെത്തിയിരുന്നു. ഇതാദ്യമായാണ് india വിദേശത്ത് ഒരു തുറമുഖത്തിന് നടത്തിപ്പ് കരാറിൽ ഒപ്പിടുന്നത്. അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യ, യുറേഷ്യയിലെ അതിർത്തി മേഖല എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചരക്ക് ഗതാഗത പാതയൊരുക്കൽ കൂടിയാണ് ഇതിലൂടെ india ലക്ഷ്യമിടുന്നത്. എന്തായാലും തുറമുഖം india ഏറ്റെടുക്കുന്നത് chaina യ്ക്ക് കനത്ത തിരിച്ചടിയായി എന്നുറപ്പാണ്. അതിനൊപ്പം തന്നെ pakistan ഇലെ ഗ്വാദർ തുറമുഖത്തിന്റെ നടത്തിപ്പ് ഏറ്റെടുത്ത് chaina ഒരുക്കുന്ന ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്കുള്ള മറുപടി കൂടിയാണിത്. ചബഹാർ തുറമുഖം നടത്തിപ്പ് ഏറ്റെടുത്ത india ഇനി ഇതിനെ ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറുമായി ബന്ധിപ്പിക്കാനാണ് ശ്രമിക്കുക. ഇതിനായുള്ള പദ്ധതികൾ ഇതിനോടകം തന്നെ തയ്യാറാക്കിയിട്ടുമുണ്ട്. International north south transport corridor ഇന്ത്യയുടെ അഭിമാന പദ്ധതികളിൽ ഒന്നാണ്. iran വഴി റഷ്യയിലേക്ക് ഇന്ത്യക്ക് വേഗത്തിൽ എത്താനാവുന്ന പാതയൊരുക്കലാണ് ലക്ഷ്യം. pakistan എ ഒഴിവാക്കിക്കൊണ്ട് അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യയിലേക്കും ഇന്ത്യക്ക് എത്താനാവും എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട നേട്ടം. ബംഗാൾ ഉൾക്കടലിൽ മ്യാൻമറിലെ സിത്വ തുറമുഖത്തിന്റെ പ്രവർത്തനം ഏറ്റെടുക്കാനുള്ള india പോർട്സ് ഗ്ലോബലിന്റെ ശുപാർശ ഏപ്രിലിൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അംഗീകരിച്ചിരുന്നു. എന്നാൽ iran ഇലെ തുറമുഖവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ഏറെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കരാറിലൂടെ തുറമുഖത്തിന്റെ വികസനത്തിന് കൂടുതൽ സാമ്പത്തിക സഹായം നൽകാനും india ശ്രമിക്കും. മധ്യേഷ്യയിൽ സംഘർഷ സമാനമായ സാഹചര്യം നിലനിൽക്കെയുള്ള കേന്ദ്രമന്ത്രിയുടെ സന്ദർശനവും കരാറിൽ ഒപ്പുവെച്ച നടപടിയും മുന്നോട്ട് വെക്കുന്ന സന്ദേശം ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യും. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ബ്രിക്സ് സമ്മേളനത്തിലും പിന്നീട് നവംബറിൽ ഫോൺ സംഭാഷണത്തിലും ചബഹാർ തുറമുഖം സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറാനിയൻ പ്രസിഡന്റും തമ്മിൽ ചർച്ച നടത്തിയിരുന്നു. 2016-ലാണ് ഈ പദ്ധതിക്ക് india തുടക്കമിട്ടത്. modi യുടെ iran സന്ദർശനത്തെ തുടർന്നായിരുന്നു ഇത്. 2018-ൽ Iran president Hassan Rouhani India സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
തുറമുഖ വികസനം ഇവരുടെ ചർച്ചയിലെ പ്രധാന വിഷയമായിരുന്നു. പിന്നീട് 2024 ജനുവരിയിൽ ഇറാനിലെത്തിയ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഈ പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തി. ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട് india ഒപ്പുവെച്ച കരാർ 10 വർഷത്തിന് ശേഷം തനിയെ പുതുക്കപ്പെടുന്നതാണ്. ചബഹാർ തുറമുഖത്തെ ഷഹീദ് ബസത്തി ടെർമിനലിന്റെ നടത്തിപ്പും വികസനവുമാണ് ഒപ്പുവെച്ച കരാറിന്റെ ഭാഗം. ഇത് ഓരോ വർഷവും പുതുക്കപ്പെടുകയും ചെയ്യും. 2016 മെയ് മാസത്തിൽ ഇതേ ടെർമിനലിന്റെ വികസനം ലക്ഷ്യമിട്ട് iran, അഫ്ഗാനിസ്ഥാൻ രാജ്യങ്ങളുമായി india ത്രികക്ഷി കരാറിൽ ഏർപ്പെട്ടിരുന്നു. വിഭവസമൃദ്ധവും എന്നാൽ പുറം രാജ്യങ്ങളിലേക്ക് നേരിട്ട് കണക്ടിവിറ്റി ഇല്ലാത്തതുമായ കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളും ഈ പദ്ധതിയിൽ വളരെയേറെ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ചബഹാർ തുറമുഖം വഴി ഇന്ത്യൻ വിപണിയിലേക്കും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും അവർക്കും എളുപ്പത്തിലെത്താൻ സാധിക്കും. മധ്യേഷ്യൻ വിപണി ലക്ഷ്യമിടുന്ന ഇന്ത്യൻ വ്യാപാരികൾക്കും നിക്ഷേപകർക്കും ചബഹാർ തുറമുഖം വലിയ അവസരമാണ് തുറന്നിടുന്നത്. കറാച്ചി തുറമുഖം വഴി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് എത്താമെന്ന സാധ്യത ചൂണ്ടിക്കാട്ടി ഏറെക്കാലമായി pakistan മധ്യേഷ്യൻ രാജ്യങ്ങളെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മധ്യേഷ്യയിലെ രാജ്യങ്ങൾ ചബഹാർ തുറമുഖത്തിലും ഇന്ത്യയിലുമാണ് കൂടുതൽ വിശ്വാസം അർപ്പിച്ചത്. അർമേനിയ പോലും International North South Transport Corridor വഴി ചബഹാർ തുറമുഖത്ത് എത്താമെന്നതിനെ വലിയ സാധ്യതയായി പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഈ തിരിച്ചടിയെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.